AnimateWithRekhs.
പണ്ടൊരു കാട്ടിൽ കൗശലക്കാരനായ ഒരു കുരങ്ങച്ചൻ ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞു വീട്ടിലായിരുന്നു അവന്റെ താമസം. ഒരു ദിവസം കുരങ്ങന് വല്ലാതെ വിശന്നു. അവൻ അപ്പോൾ പുറത്തുപോയി ആഹാരം അന്വേഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു.
എനിക്ക് വിശന്നിട്ട് വയ്യ. കഴിക്കാനാണെങ്കിൽ എന്റെ കയ്യിൽ ഒന്നുമില്ല. പുറത്തുപോയി നോക്കാം കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്ന്.
കുരങ്ങൻ തന്റെ കുടിലിൽ നിന്നും ഭക്ഷണം തേടി ഇറങ്ങി. അവൻ സന്തോഷത്തോടെ ഓരോ മരങ്ങളും ചാടിക്കടന്നുകൊണ്ട് പോയി. കാടിനടുത്തായി ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ കണ്ണൻ എന്നും ചക്കി എന്നും പേരുള്ള രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു. ചക്കിയാകട്ടെ നല്ല സുന്ദരിയായിരുന്നു. അവളുടെ കണ്ണുകൾ നല്ല ഭംഗിയുള്ളതായിരുന്നു. എന്നാൽ കണ്ണൻ കറുത്ത് ശോഷിച്ച ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞായിരുന്നു. അവര് രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ ആയിരുന്നു. എല്ലായ്പ്പോഴും അവർ ഒരുമിച്ചായിരുന്നു ഭക്ഷണം തേടി ഗ്രാമത്തിലൂടെ നടക്കാറ് പതിവ്. അവർക്കെന്നും സന്തോഷമായിരുന്നു. ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കെ അവർക്ക് വല്ലാതെ വിശന്നു. അവര് രണ്ടുപേരും മനുഷ്യരുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ നടക്കുമ്പോഴാണ് വഴിയിൽ ഒരു പഴം കിടക്കുന്നത് കണ്ടത്.
ദേ അവിടെ ഒരു പഴം കിടക്കുന്നു. നമുക്ക് പോയി എടുത്താലോ?
വഴിയിൽ പഴം കണ്ടത് എന്തായാലും നന്നായി. ഒത്തിരി മെനക്കെടാതെ നമുക്കിതു ഭക്ഷിക്കാമല്ലോ. ഉം, നല്ല രുചിയായിരിക്കും.
ഒളിഞ്ഞിരുന്ന കുരങ്ങച്ചൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പൂച്ചകൾക്ക് കിട്ടിയ പഴം കണ്ടപ്പോ കുരങ്ങന് കൊതിയായി.
ആ പഴം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്റെ വിശപ്പ് ചെറുതായിട്ട് എങ്കിലും കുറഞ്ഞേനെ.
പൂച്ചകൾ ആ പഴം എടുത്തു. കിട്ടിയതൊരു പഴം ആണെങ്കിലും കഴിക്കാനിപ്പോ രണ്ടുപേരായി. ഇതെങ്ങനെ പങ്കിട്ടെടുക്കും എന്നാലോചിച്ച് രണ്ടുപേരും വഴക്കിടാൻ തുടങ്ങി.
ഇത് എന്റെ പഴമാണ്.
അല്ല, ഇത് എനിക്ക് വേണം.
ഇത് എന്റെയാ, ഞാൻ നിനക്ക് തരില്ല.
അല്ല, ഇത് എനിക്ക് വേണം.
അല്ല, ഇത് ഞാനാണ് ആദ്യം കണ്ടത്. അതുകൊണ്ട് ഇത് ഞാൻ തന്നെ ആദ്യം കഴിക്കും. മാറി നിൽക്ക്.
അല്ല, ഇത് എന്റെ പഴമാണ്.
ഞാൻ പറഞ്ഞില്ലേ ഇത് എന്റേതാണെന്ന്. മാറി നിൽക്ക്.
അങ്ങനെ രണ്ടുപേരും ഇടി തുടങ്ങി. ഇതുകണ്ട് കുരങ്ങച്ചൻ ഒരുപാട് സന്തോഷിച്ചു. അവൻ പതുക്കെ പൂച്ചകളുടെ അടുത്തേക്ക് നടന്നു നീങ്ങി.
നിക്കൂ നിക്കൂ, നിങ്ങൾ എന്തിനാ വഴക്ക് കൂടുന്നത്? എന്തു പറ്റി? നോക്കൂ കുരങ്ങച്ച, ഈ പഴം ആദ്യം കണ്ടത് ഞാനാണ്. പക്ഷേ ഇവൾ എനിക്കിത് തരുന്നില്ല.
അല്ല, ഇത് എന്റേതാണ്. ഞാനാണ് ആദ്യം കണ്ടത്.
നിക്കൂ, എന്റെ കയ്യിൽ ഇതിനൊരു പരിഹാരമുണ്ട്. ഞാൻ ഈ പഴം കൃത്യമായി രണ്ട് കഷ്ണങ്ങളാക്കി നിങ്ങൾക്ക് രണ്ടു പേർക്കും വീതിച്ചു തരാം. അതുതന്നെയാണ് ശരി. നിങ്ങൾ ഈ പഴം കൃത്യമായി രണ്ട് തുല്യ കഷ്ണങ്ങളായി മുറിച്ചോളൂ.
ഹാ, അതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ ആർക്കും കൂടുതൽ കിട്ടില്ലല്ലോ.
സൂത്രത്തിൽ കാര്യങ്ങൾ അവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ട് കുരങ്ങൻ പഴം കൈക്കലാക്കി. എന്നിട്ട് രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചു.
അയ്യോ, ഇതെന്താ? ഒരു കഷ്ണം വലുതും ഒരു കഷ്ണം ചെറുതുമാണല്ലോ.
ആ വലിയ കഷ്ണം എനിക്ക് തരൂ, ഞാൻ കഴിക്കാം.
അല്ല, വലിയ കഷ്ണം ഞാൻ കഴിക്കാം. ചെറുത് അവന് കൊടുത്താൽ മതി.
നോക്കൂ, നിങ്ങൾ ഇതിനും വഴക്കിടരുത്. ഇതിനും എന്റെ കയ്യിൽ പരിഹാരമുണ്ട്. ഞാൻ ഇതിനെ വീണ്ടും രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുരങ്ങൻ വലിയ കഷ്ണം പഴത്തിൽ നിന്നും ഒരു കഷ്ണം വീണ്ടും കഴിച്ചു. ഇതുകണ്ട് പൂച്ചകൾ വളരെ സന്തോഷിച്ചു. ഇനിയെങ്കിലും പകുതിയും പകുതിയും കഴിക്കാമല്ലോ. പക്ഷേ കുരങ്ങച്ചൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ കഷണം ചെറുതാവുകയും മറുകഷണം വലുതാവുകയും ചെയ്തു.
കുരങ്ങച്ചൻ വീണ്ടും അതിനെ പകുതിയാക്കുന്നതിനു വേണ്ടി ഒരു കഷ്ണം കൂടെ കഴിച്ചു. അപ്പോഴും രണ്ടും തുല്യ കഷണങ്ങൾ ആയില്ല. ഈ സൂത്രം അവൻ തുടർന്നുകൊണ്ടേയിരുന്നു. തുല്യ കഷ്ണങ്ങളാക്കാൻ കൊടുത്ത പഴം മുഴുവൻ കുരങ്ങച്ചൻ തിന്നുതീർത്തു.
ഇതെന്താ, നീ ഞങ്ങളുടെ പഴം മുഴുവൻ തിന്നു തീർത്തു?
നീ ഞങ്ങളെ പറ്റിച്ചു. നിന്നെ വെറുതെ ഒരിക്കലും വിടില്ല, മനസ്സിലായോടാ കള്ളക്കുരങ്ങച്ച. നിക്കടാ അവിടെ, ഓടല്ല.
പൂച്ചകൾ കുരങ്ങനെ പിടിക്കാൻ ഓടിയെങ്കിലും വളരെ വേഗത്തിൽ ഓടിയ കുരങ്ങച്ചൻ ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് ചാടി ചാടി ദൂരെ കാട്ടിനകത്തേക്ക് മറഞ്ഞു.
ഇതിലും നല്ലത് അത് നമുക്ക് തന്നെ പങ്കിട്ട് കഴിക്കാമായിരുന്നു.
അതെ, നമ്മൾ രണ്ടുപേരും വെറുതെ വഴക്ക് കൂടേണ്ടായിരുന്നു. നമുക്ക് തന്നെ ഒരുമിച്ച് ആ പഴം തുല്യ കഷ്ണങ്ങളാക്കാമായിരുന്നു.
അപ്പോ കൂട്ടുകാരെ, എല്ലാവരും കൗശലക്കാരനായ കുരങ്ങച്ചന്റെ കഥ കേട്ടല്ലോ. ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? രണ്ടുപേരുടെ വഴക്ക് മൂന്നാമത് ഒരാൾക്കാണ് ഉപകാരം ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് ചെറിയ ചെറിയ വഴക്കുകൾ നമ്മൾ തന്നെ പരിഹരിക്കണം. കേട്ടല്ലോ?
AnimateWithRekhs. Please visit our channel for cartoon videos. Don't forget to subscribe.